കൈവല്യം എന്ന് പറഞ്ഞാൽ കേവലീഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റയ്ക്ക് ഏകാന്തമായി ഇരിക്കുക. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എന്ത് പറയും? നിങ്ങൾ ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് സാധിക്കില്ല. എവിടെ വേണമെങ്കിലും ഏകാന്തത ജനിപ്പിക്കാം. നിങ്ങളുടെ വീട്ടിൽ തന്നെ വാതിലടയ്ക്കുക, കുടുംബത്തിലുള്ള ആൾക്കാരോട് പറയുക, ഭാര്യയോടോ കുട്ടികളോടോ ഒക്കെ, ദാ ഞാൻ പോവുകയാണ് കേട്ടോ, ഒരു അരമുക്കാൽ മണിക്കൂർ നേരം സ്വസ്ഥമായിട്ടിരിക്കും, എന്തെങ്കിലും ടെലിഫോൺ വന്നാൽ എന്നോട് പറയരുത്. അച്ഛനോ ഭർത്താവോ ധ്യാനിക്കുകയാണ്, മിണ്ടാതെ ഇരിക്കുകയാണ്, മൗനാണ് അദ്ദേഹത്തിനോട്. നിങ്ങൾക്ക് നാണിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ചെയ്യുന്ന ആളാണെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ബഹുമാനമാണ് കിട്ടുക. ഒരു വക്കീലോ ഒരു ഡോക്ടറോ ഉണ്ട്, അദ്ദേഹം എന്നും ക്ഷേത്രത്തിൽ പോവും, എട്ട് മുതൽ എട്ടര വരെ കാണില്ല, അല്ലെങ്കിൽ പൂജ ചെയ്യും എന്ന് പറഞ്ഞാൽ ആ വക്കീലിനും ഡോക്ടറിനും പേര് കൂടുതലാണ്, വിശ്വാസ്യതയും കൂടുതലാണ്. അങ്ങനെയാണ് കാണാറുള്ളത്. അപ്പോൾ കേവലീഭാവം, നിങ്ങൾ തന്നെ ഒരു ഏകാന്തത വീട്ടിൽ ജനിച്ച് അവിടെ ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണം. ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? You will be obliged to look into your own mind and find what all processes and vibrations are taking place there. ഒറ്റയ്ക്ക് അങ്ങനെ മിണ്ടാതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ആത്മനിരീക്ഷണം ചെയ്യാനുള്ള ഒരവസരം കിട്ടുന്നത്. ഒരവസരം കിട്ടുന്നത് അപ്പോഴാണ് എന്ന് നല്ലപോലെ മനസ്സിലാക്കണം.